സാർ, ഈ കെ എസ് ആർ ടി സിയുടെ ഈ ബസ് സ്റ്റാൻഡും ചെറിയ ഹോട്ടലൊക്കെ സന്ദർശിച്ചു. എങ്ങനെയാണ് ഇപ്പോഴത്തെ നിലവിൽ?
ഹോട്ടലിൻ്റെ അകത്തൊന്നും നല്ല വൃത്തിയൊന്നുമില്ല. അപ്പോൾ അവിടെ ഒരു ഭക്ഷണശാല കണ്ടത് വൃത്തിയുള്ളതല്ല, പക്ഷേ അതിൻ്റെ കാലാവധി അവസാനിച്ചു. അത് K S R T C C M D പുതിയ ടെൻഡർ വിളിച്ചിട്ടുണ്ട്. പുതിയ റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനികൾക്ക് കൊടുക്കുള്ളൂ. വേറെ രണ്ട് ജില്ലകളിൽ ഹോട്ടൽ നടത്തി പരിചയസമ്പന്നരായ ആളുകൾക്ക് ഞങ്ങൾ കൊടുക്കത്തുള്ളൂ. ഇനി ക്യാൻറ്റീൻ ലോബിയുടെ കൂടെ ഇല്ല, ക്യാൻറ്റീൻ ലോബിക്കൊന്നും കൊടുക്കത്തില്ല. നല്ല വൃത്തിയുള്ള ഭക്ഷണം കൊടുക്കുന്ന സ്വന്തമായി രണ്ട് ജില്ലകളിലെങ്കിലും ഹോട്ടൽ നടത്തി പേരെടുത്തിട്ടുള്ള ആൾക്കാർക്കാണ് കൊടുക്കുന്നത്.
ഈ കെ എസ് ആർ ടി പരിസരത്ത് വെള്ളക്കെട്ട് പരിഹരിക്കാനാണ് എന്ത് നിലവിൽ?
അത് ഞങ്ങൾ നോക്കി എം എൽ എ ആയിട്ട് സംസാരിച്ചു. അദ്ദേഹം വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. ഞാൻ ഈ ട്രാഫിക് നോക്കാൻ വേണ്ടി വന്നതാണ്. അദ്ദേഹം വിളിച്ച് ഞാൻ വന്നു. ഈ യാർഡിൻ്റെ ചില സ്ഥലങ്ങളിൽ താന്നു പോയിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് വെള്ളം കെട്ടി നിൽക്കുന്നത്. അപ്പോൾ അത് ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് അത് ആ റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി മൊത്തം മാറ്റാനൊക്കത്തില്ല. അത് കെ ടി ഡി എഫ് സിയുടെ, കെ എസ് ആർ ടി സിയുടെ അല്ല, മൊത്തം മാറ്റാൻ വേണ്ടി നമ്മളിതൊന്ന് റെക്ടിഫൈ ചെയ്ത് കോൺക്രീറ്റ് ഇതൊക്കെ റെഡിയാക്കാൻ വേണ്ടി ഒരു estimate P W D buildings കൊണ്ട് എടുപ്പിക്കും. റോഡ്സോ ബിൽഡിങ്സ് ആരെങ്കിലും എടുത്ത് തരും. തന്നാലുടനെ അദ്ദേഹം കുറച്ച് പൈസ എം എൽ എ ഫണ്ട് തരും. തികയാത്ത പൈസ K S R T C. നമ്മൾ കെ എസ് ആർ ടിക്ക് എത്ര പൈസയൊന്നുമില്ല, എന്നാലും നോക്കിയത് കെ എസ് ആർ ടി സിയുടെ അല്ല സ്ഥലം കെ ടി ഡി സി കൊടുത്തിരിക്കുകയാണ്. അവിടെയും പൊളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവരെങ്കിലും പൈസ ഇല്ല, അവരോട് നന്നാക്കാൻ പറഞ്ഞാൽ അവരുടെയും പൈസ ഇല്ല. ചില മൈനർ വർക്കുകളൊക്കെ ചെയ്യും. ഇതൊക്കെ ഈ ഈ വക ഈ വക
സാർ, ഇവിടെ
ഗതാഗത കുരുക്കുകള്
ഈ വക ലീക്കുകളൊക്കെ മനുഷ്യൻ കാണുന്ന സ്ഥലത്ത് ഈ കക്കൂസിൻ്റെ ഓട കൊണ്ടുവയ്ക്കുന്നത് കേരളത്തിൽ മാത്രമേ.
അങ്കമാലിയിലെ ഗതാഗത കുരുക്കുകള്.
അതിൽ നമ്മൾ ഈ ലൈറ്റിൻ്റെ ടൈം കൂട്ടാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ അങ്കമാലി ബസ് സ്റ്റേഷനിൽ കയറുന്ന ആ ലൈറ്റ് മുതൽ അങ്കമാലി ജംഗ്ഷൻ വരെയുള്ള എല്ലാ ഇടതുവശ ട്രാഫിക് പാർക്കിംഗ് അനുവദിക്കുന്നതല്ല. കാരണം ആ പാർക്കിംഗ് ഇതാണ്. പിന്നെ ഇവിടെ ഒരു റോഡിന് ഇച്ചിരി ഡാമേജ് ഉണ്ട്. അത് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ലെഫ്റ്റ് പെരുമ്പാവൂർ റോഡിൽ ലെഫ്റ്റ് ടേൺ ചെയ്ത് പോകാനൊരു അവസരം കൊടുത്തിട്ട് ബാക്കി നേരെ വിടും. അവിടുന്ന് അങ്ങോട്ട് പോകുന്ന വണ്ടികളും സ്ട്രൈറ്റ് ആയിട്ട്
ഇവിടെ മാറി മാറി വരുന്ന സർക്കാരുകൾ ഇത് വർഷങ്ങളായിട്ട് വാഗ്ദാനം ചെയ്യുന്നതാണ്.
ഞാനൊന്ന് ഞാനൊന്ന് നോക്കട്ടെ ഞാൻ നോക്കട്ടെ നോക്കിയിട്ട് പറയാം.
Sir, K S R T C ബസ്സിന്റെ ടൈമിങ്ങിന് K S R T C സാറേ സാറേ K S R T C ബസ്സിന്റെ ടൈമിങ്ങിനെ കുറിച്ച് എന്താണ്?
ആ അതാ കണ്ടു കണ്ടു അതാ കണ്ട് ഞാൻ എന്തോ
കെ എസ് ആർ ടി സി ബസ്സിന്റെ ടൈമിങ്ങിനെ കുറിച്ച്, ടൈമിങ്ങിലല്ല ഓടുന്നതെന്ന്.
ബസ് ബസ്സിൻ്റെ ബസ്സിൻ്റെ ടൈമിങ്
ആ അതെ,
അങ്കമാലിക്കാർക്ക് ഒരു ബൈപ്പാസ് ഇപ്പോഴും കിട്ടാക്കനിയായിട്ട് കിടക്കാം.
അതൊക്കെ പിന്നെ അല്ലേ ബൈപ്പാസ് നമ്മളെ എൻ്റെ നമ്മുടെ പരമ്പരയിൽപ്പെട്ടവർക്ക് അടുത്ത പരമ്പരയിൽപ്പെട്ടവർക്ക് പോകാൻ പറ്റട്ടെ. അതൊക്കെ കേരളമല്ലേ, ബൈപ്പാസിന് സ്ഥലം എടുക്കലൊക്കെ എളുപ്പമുള്ള കാര്യമാണോ?
ടൈമിങ്ങിന്റെ ബസ്സിന്റെ ടൈമിങ്ങിനെ കുറിച്ച്, കെ എസ് ആർ ടി സി ബസ്സുകളുടെ ടൈമിങ്ങിനെ കുറിച്ച്, ടൈമിങ് കറക്റ്റ് ടൈമിങ് നിശ്ചിത ടൈമിനല്ല ഓടിക്കുന്നത്.
അതൊക്കെ വരട്ടെ, അതൊക്കെ വരും. ടൈമിങ് എന്ത് പറ്റി? ആ അത് നമ്മൾ കർശനമായ നിർദ്ദേശം സി എം ഡി കൊടുക്കുന്നുണ്ട്. ഞങ്ങളൊരു രണ്ട് മൂന്ന് ആഴ്ചക്കുള്ളിൽ ഈ വണ്ടികൾ ഒരുപാട് ഡാമേജ് ഒക്കെ ഉണ്ടായിരുന്നു, അതിനെയൊക്കെ റിപ്പയർ ചെയ്ത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമായ പിന്നെ സമയത്ത് വണ്ടി പുറപ്പെട്ടിരിക്കണം എന്ന് എ ടി ഒമാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അല്ലാത്തവരുടെ പേര് നടപടിയെടുക്കാൻ ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ നടപടികൾ നീങ്ങിക്കഴിഞ്ഞു. എല്ലാ സ്ഥലത്തും ഈ വന്നു പോകുന്ന വണ്ടികൾ നോക്കാൻ ആളെ ഇരുത്താൻ പോകണം. തൽക്കാലം ഒരു ആറ് മാസം കമ്പ്യൂട്ടറൈസേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് തിരുവനന്തപുരത്തിരുന്ന് സി എം ഡിക്ക് അറിയാൻ പറ്റും ഏത് വണ്ടി സമയത്തിന് പോയില്ല, ഏത് പോയി എന്നറിയാൻ പറ്റും. ഓരോ സ്റ്റേഷനിലും വണ്ടി കയറുമ്പം നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. അതിന് പകരം ഇപ്പം മാനുവലായിട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ പല സ്ഥലത്തും തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ ടൈം ഷെഡ്യൂൾ അവരെഴുതും, ഡിലേ ഉണ്ടോയെന്ന് അറിയാൻ പറ്റും. പിന്നെ വണ്ടി ഉണ്ടായിട്ടും ആളുകൾ കയറിയിരുന്നിട്ടും സമയത്ത് വണ്ടി വിടാത്തവരുടെ പേരിൽ നടപടി ഉണ്ടാവും.
സാർ, ഈ വൈകിട്ടാകുമ്പോൾ ഈ K S R T C bus സാമൂഹ്യ വിരുദ്ധ ഒരു താവളമായി മാറാണ് ഈ പരിസരം. K S R T C പരിസരം.
അത് പോലീസിനോട് ഞാൻ പറയാം, ഒന്ന് ഒന്ന് കയറി ഇറങ്ങാൻ പറയാം. എല്ലാ പൊതുസ്ഥലങ്ങളിലും അങ്ങനെയാണ്,
K S R T C hub hub എന്നൊരു
ദൗർഭാഗ്യവശാൽ.
പിന്നെ അതിനെപ്പറ്റിയൊന്നും റെക്കോർഡിക്കലായിട്ടൊന്നും കണ്ടിട്ടില്ല. ആരോ പറഞ്ഞു എന്ന് പറയുന്നു, പക്ഷേ റെക്കോർഡിക്കലി കെ എസ് ആർ ടി സിയിൽ അങ്ങനെ ഒരു കാര്യം കേട്ടിട്ടില്ല. ഇവിടെ ഒന്നാമത് ഈ കുരുക്കൊന്ന് കഴിയട്ടെ, ഹബ്ബും കൂടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ആ വണ്ടികളും കൂടി ഇവിടെ കിടന്ന് എല്ലാവരും കൂടുതൽ കുഴപ്പമാവും.
പിന്നെ കരാപ്പറമ്പ് പാലത്തിന്റെ അവിടെ ഇപ്പൊ കുറെ ഇടിഞ്ഞു പോയിട്ടുണ്ട്, അത് കണ്ടായിരുന്നോ?
അത് കണ്ടു.
ആ ഈ യാത്രയിൽ.
അതവിടെ പണി ചെയ്യുന്നുണ്ട്, മെയിൻ്റനൻസ് നടത്തുന്നു.
അത് അത് എൻ എസ് സിക്കാർ പണിയും. അത് ആ പ്രശ്നം പരി അവിടെ റെഡിയാവും.
അത് പ- അല്ല, പണി തുടങ്ങി, ഓൾറെഡി അവിടെ പണി തുടങ്ങി.
അവിടുത്തെ കുരുക്ക് കഴിയുന്നോടി അങ്കമാലി കുറേ ആളുകൾ അങ്ങോട്ടങ്ങ് പോകും. ഏതായാലും ആലപ്പുഴ തൃശ്ശൂർ മുതൽ ഇങ്ങോട്ടെല്ലാം
പക്ഷേ ഈ ചിന്നി വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനം അവിടെ ചെയ്തിട്ടില്ലല്ലോ നിലവില്.
എവിടെ?
അവിടെ ഈ പിടിഞ്ഞു പോയി കൊടുത്ത്.
അതൊക്കെ നാഷണൽ ഹൈവേക്കാർ ചെയ്യേണ്ടതല്ലേ പറയുന്നത്.
അത് ചെയ്യുന്നുണ്ടെന്ന്, അവിടെ ഓൾറെഡി വർക്ക് തുടങ്ങി.